അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ നമുക്ക് കാണിച്ച നമ്മൾ ടീച്ചർക്കും കൊടുക്കാം ഒരു മധുരം. ഹലോ, ഇഷ്ടമായോ?
Thank you.
<laughs> ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ teacher. Teacher ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. മാത്രമല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ്. വൈറലായി ഇപ്പോൾ അറിയപ്പെടുന്ന തന്നെ viral teacher എന്നാണ്. ആ ഒരു പേരിനോട് എന്താ നിങ്ങൾക്ക് പറയാലോ, ആ പേരൻസിൻ്റെ ഒക്കെ പറഞ്ഞുള്ള?
പേരൻസ് നല്ല സപ്പോർട്ടാണ് നമുക്ക്. പേരൻസിന്റെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. പിന്നെ അതിലേക്കാറ് നമ്മളെ സ്കൂളിലെ പ്രിൻസിപ്പളായാലും മാനേജ്മെന്റ് ആയാലും എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടാണ്. നമ്മുടെ കുട്ടികളെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ സ്റ്റാഫ് ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ അവർ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇത്രയും നമുക്കൊരു വിജയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്കൂളിന്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ പെരുവള്ളൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വരാനുള്ള കാരണം നമ്മളെ എല്ലാവരെയും ഒരേ സമയം ചിന്തിപ്പിച്ചതും ചിരിപ്പിച്ചതും അതോടൊപ്പം തന്നെ സങ്കടപ്പെടുത്തിയമായ ഒരു വീഡിയോ ഈ അടുത്ത് ഫേസ്ബുക്കിൽ വന്നു അല്ലേ. ഏകദേശം മില്യൺ കണക്കിന് വ്യൂസാണ് ആ ഒരു വീഡിയോക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ വീഡിയോ വന്ന സ്കൂളാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് അൽ ഫലാഹ് ഇംഗ്ലീഷ് സ്കൂളാണ് ഞാനിപ്പോൾ ഉള്ളത്, പെരുവള്ളൂർ. അപ്പോൾ എന്തായാലും ആ വൈറലായ ടീച്ചറെയും കുട്ടികളെയും ഇന്നത്തെ അവസ്ഥ, അതായത് വൈറലായതിനു ശേഷമുള്ള അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം. ഇന്ന് നമ്മളെ ചാനൽ ഏറെക്കുറെ നമ്മൾ ഒരാഴ്ച മുമ്പേ ഇവരങ്ങ് തെരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നാണ് ഈ സ്ഥലം നമുക്ക് കിട്ടിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ വൈറലായ ടീച്ചറെയും കുട്ടികളെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടാം. വാ, അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. വാ, ഹലോ. അപ്പോൾ നമ്മുടെ teacher ഇതാണ്, ക്ലാസ് നടന്നുകൊണ്ട് നിൽക്കണം. ടീച്ചറെ 5 മിനിറ്റ് ബുദ്ധിമുട്ടാണ്, ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുട്ടികൾ. അപ്പോൾ അന്ന് നമ്മളെ വീഡിയോയിൽ കണ്ട അതേ കുട്ടികളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഏകദേശം നമുക്കറിയാം പിഞ്ചു പൈതങ്ങളാണ്. നമ്മുടെ ഉമ്മയും ബാപ്പയും അല്ലെങ്കിൽ അമ്മയും അച്ഛനെയും കാണാത്തതിൻ്റെ സങ്കടം കൊണ്ട് കരഞ്ഞിട്ടും അതുപോലെ തന്നെ കുശുമ്പ് പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്ന ആ സംഭവം ഈ ക്ലാസ്സിൽ വെച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കൂടുതലായിട്ട് ഇവരൊന്ന് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനേ ഓക്കെ, മതി മതി മതി. ഞാൻ വന്നിട്ടില്ല എന്തിനാണെന്നറിയോ? എന്തിനാറിയോ? നിങ്ങളൊന്ന് കാണാനോ ഒന്ന് പരിചയപ്പെടാനാ. ഒന്ന് പരിചയപ്പെടാം, റെഡിയല്ലേ? ഓക്കെ, വാ, നമുക്ക് പേര് പറയാം. പേരെന്തേനു? പറ, പേര് പറ. ആ ഓക്കെ, പേരപ്പോ ഓർമ്മ ഉണ്ടായിരുന്നു വരില്ല. അപ്പൊ നമുക്ക് ആദ്യം തന്നെ മധുരം കൊടുത്തു തുടങ്ങാം കേട്ടോ. എല്ലാ കുട്ടികൾക്കും നമ്മളെ വക ചെറിയൊരു മിഠായി. എല്ലാവർക്കും മഞ്ച് ഇഷ്ടല്ലേ? ആർക്കും ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട്? എല്ലാവർക്കും ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം. വാ, ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ. അതാ ഫസ്റ്റ് റെഡിയല്ലേ? ഇതാ എടുക്കേ. ആ ഇതാ വാ, അടുത്ത വേടേ. ആ മഞ്ചി, എല്ലാവർക്കും മഞ്ചാണേ. ആ ഓക്കെ, അതാ. നിങ്ങൾ പാട്ടൊക്കെ പാടുമോ? അത്യാവശ്യം നല്ല പാട്ടൊക്കെ പാടൂലേ? നല്ല കുട്ടികളല്ലേ? ഓക്കെ, പിടി പിടി. ഇവിടെ ഇപ്പോഴത്തെ viral താരങ്ങളാട്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ട്രീറ്റ് ചെയ്താൽ പോരാ. അപ്പൊ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മിഠായി കൊടുക്കാം. എല്ലാവരും ഒന്ന് കൈയടിക്കാം. ഓക്കെ, ഇതാ ഇവിടെ കിട്ടാത്ത ആൾക്കാർക്കില്ലേ? ഇതാ ഇതാ ഞാൻ കിട്ടാത്തല്ലേ, ഇതാ എല്ലാവർക്കും ഉണ്ടേ. ഇവിടെ കിട്ടി, അവിടെ കിട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കുട്ടികളെ നമുക്ക് കാണിച്ച നമ്മുടെ ടീച്ചർക്കും കൊടുക്കാം ഒരു മധുരം. ഹലോ, ഇഷ്ടമായോ?
Thank you.
<laughs> ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ teacher. Teacher ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. മാത്രമല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു താരം കൂടിയാണ് teacher. ഈ വൈറലായതിനു ശേഷം എന്താണ് അവസ്ഥ?
അപ്പോൾ സത്യത്തിൽ അത് നമ്മളൊരിക്കലും അതിനെ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
സാധാരണ ഒരു KG teachers എല്ലാ ടീച്ചേഴ്സും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ആ
അത് പുറത്തേക്ക് നമ്മൾ കാണുന്നില്ല. ഇതിപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്ന് വൈറലായി.
ആ
അതുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ വിളിക്കുന്നത്. ഇഷ്ടക്കേടൊന്നുമില്ല, എങ്കിലും എല്ലാ ടീച്ചേഴ്സും ഇങ്ങനെയാണ്. KGയിലെ ഒരുവിധം എല്ലാ ടീച്ചേഴ്സും ഒരു 95% ടീച്ചേഴ്സും ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ ഓക്കെ.
കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ.
പിന്നെ ഒരു കുട്ടികളുടെ എന്താ പറയുക, നമ്മൾ വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത അവരുടെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ്.
Yes yes yes.
അപ്പോൾ പുതിയ കുറച്ച് കുട്ടികളെ എല്ലാ വർഷവും നമുക്ക് കിട്ടും, എന്നാലും പുതിയ ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടുമ്പോൾ ശരിക്കും ആ ഫീൽ എന്ന് പറയാൻ പറ്റുമോ?
അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഞാനിവിടെ ഫസ്റ്റ് ടൈം വന്നപ്പോൾ എനിക്ക് UKG ആയിരുന്നു ക്ലാസ് ചാർജ് ഉണ്ടായിരുന്നത്.
ഓക്കെ.
അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ചെറിയ കുട്ടികളാകുമ്പോൾ LKG കുട്ടികളാകുമ്പോൾ നെക്സ്റ്റ് ഇയറും ഞങ്ങൾക്ക് UKG തന്നെ വേണമെന്ന് സാറോട് പറഞ്ഞിരുന്നു.
ആ
അപ്പോൾ സാറ് ഞങ്ങളെല്ലാ രണ്ടുപേരെ LKGയിലിട്ടു. അപ്പോൾ എനിക്ക് ആ ഒരു വർഷം LKG തന്നപ്പോൾ എനിക്ക് പിന്നെ തോന്നാ ഒന്നുകൂടെ ബെറ്റർ LKG മക്കളാണ്.
ആ ഓക്കെ
UKGയിലേറെ ആട് ഉമ്മാരുടെ അടുത്തുനിന്ന് ഇങ്ങോട്ട് ആദ്യമായിട്ട് നമ്മളെ അടുത്തേക്കിടെ വരികയല്ലേ, അപ്പോൾ അവർക്ക് ഒന്നുകൂടി നമ്മുടെ സ്നേഹം ഉണ്ടാവും, നമ്മോട് ഇഷ്ടം ഉണ്ടാവും.
ഓക്കെ,
അതൊരു വേറൊരു ഫീൽ തന്നെയാണ്, സത്യമാണ്.
ഒരു വൈബാണ് അല്ലേ? ടീച്ചറെ, നമ്മുടെ ഈ ക്ലാസ്സിൽ നിന്ന് വൈറലായൊരു ഡയലോഗ് വന്നിട്ടുണ്ടായിരുന്നു.
യെസ്, ഏത്
ആ ആളാണോ ഈ നിൽക്കുന്നത്? പേരെന്താ? ആ ഓക്കെ. വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. പണിക്കാരൊക്കെ പോയി അല്ലേ? അങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോ അത് വൈറലാവുന്ന ടീച്ചർക്ക് വല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മുടെ ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ കുട്ടി ഓരോ വീഡിയോസ്, അതുപോലെ കുറേ വീഡിയോസ് ഉണ്ട്.
ആ
അങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ ആണ്. അപ്പോൾ അവർ ഓരോരുത്തരായിട്ട് ഓരോ സങ്കടം ഇങ്ങനെ പറയും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മറുപടി പറയുമ്പോൾ അവർക്കൊരു സന്തോഷമാവും.
ആ ഓക്കെ
അങ്ങനെയാണ്. അപ്പോൾ ഓല് ഇവളോട് ഞാൻ ചോദിച്ചതാണ്, വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവള് ഫസ്റ്റ് ആണ് ആദ്യം തന്നെ വണ്ടിയിൽ, ഫസ്റ്റത്തെ വണ്ടിയിൽ ഇവളെത്തും. അപ്പോൾ ഞാൻ ചോദിച്ചതാണ്, മോളെന്തിനാ കരയണത്?
ഓക്കെ. ആ
അപ്പോൾ പറഞ്ഞതാണ്, എൻ്റെ വീട്ടിൽ പണിക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മുടിയൊന്നും അന്ന് മുടി ശരിക്ക് കെട്ടിയിട്ടില്ലേന്നു, ഇവിടെ ഇങ്ങനെ ബാക്കാണ് കെട്ടിയത്.
ആ ഓക്കെ.
അപ്പോൾ മുടിയൊക്കെ ശരിക്ക് കെട്ടിയിട്ടൊന്നുമില്ല, എനിക്ക് വേഗം പോകണം, എൻ്റെ വീട്ടിൽ പണിക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ
നല്ല സംസാരിക്കും മാഷാ അല്ലാ.
അതെ അല്ലേ? ഓക്കെ. അപ്പോൾ teacher ഇപ്പോൾ സ്ഥലം എവിടെയാണ്?
എൻ്റെ ഒക്കെ കൊട്ടുക്കര
പിന്നെ ഫാമിലിയൊക്കെ
ഫാമിലി, ഹസ്ബൻഡ് നാട്ടിൽ തന്നെയാണ്, 4 മക്കളുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും കുട്ടികൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്തപ്പോൾ നിങ്ങളുടെ ഫാമിലിന്റെ വിഷയ ഒരു ഇതെങ്ങനെയായിരുന്നു?
എല്ലാവർക്കും സന്തോഷം തന്നെയാണ്, എല്ലാവരും സന്തോഷത്തിൽ തന്നെയാണ്.
ആണല്ലേ? ഓക്കെ. അപ്പൊ ടീച്ചറെ, ഇതിപ്പോ ആരൊക്കെ പറയാൻ പറ്റുമോ?
ഇത് ഇവിടെ ഞങ്ങളെ KGന്റെ ഹെഡാണ് ജംഷിയ teacher.
ഓക്കെ, പേര്? ഓക്കെ, ഇവിടെ.
ഷഹ്മ.
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ നിങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്നാണ് വീഡിയോ വന്നത്, എന്ത് തോന്നി ആ സമയത്ത്?
ഫസ്റ്റ് ടൈം ഇത് വെറുതെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണെങ്കിലും ഫസ്റ്റ് ടൈം ഇത് കേട്ട് കണ്ടപ്പോൾ വളരെ സന്തോഷമായി.
ആ
കാരണം നമ്മൾ പഠിപ്പിക്കുന്ന സ്ഥാപനം, ഞാൻ കഴിഞ്ഞ ഇയറാണ് ഇവിടെ ജോയിൻ ചെയ്തത്.
ആ ഓക്കെ,
ആ സമയത്ത് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനും ഈ സ്കൂളിലാണ് പഠിച്ചത്.
അതെ,
ചെറുപ്പം മുതലേ ഞാൻ LKG തൊട്ട് 7th standard വരെ പഠിച്ചിട്ടുള്ള സ്കൂളാണ്. പക്ഷെ ഞാൻ TTCക്ക് പഠിക്കാൻ പോകുന്ന സമയത്തായാലും എല്ലാവർക്കും നല്ലൊരു അഭിപ്രായമായിരുന്നു.
ഓക്കെ
ഈ സ്കൂളിലെ KGനെ കുറിച്ചിട്ടായാലും ഒക്കെ നല്ല അഭിപ്രായമായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പം അവിടെ തന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഇപ്പം ആ സ്കൂള് ഫേമസ് ആയി ഇങ്ങനെ കൊണ്ടേയിരിക്കുന്നതിലൊക്കെ വളരെ വളരെ അധികം സന്തോഷമാണ് തോന്നുന്നുണ്ട്.
ഇവരുടെയൊക്കെ ഈ പേരൻസിന്റെ അഭിപ്രായം എന്തായിരുന്നു? ഈ ഒരു വീഡിയോ കൊണ്ട് വൈറലായി, ഇപ്പൊ വെറും വൈറലല്ലോ, ഏകദേശം മില്യൺസ് കണക്കിന് വ്യൂസാ വന്നത്. അപ്പൊ ടീച്ചറും വൈറലായി, ഇപ്പൊ അറിയപ്പെടുന്ന തന്നെ viral teacher എന്നാണ്. ആ ഒരു പേരിനോട് എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? ആ പേരൻസിന്റെ ഒക്കെ ഭാഗത്തുനിന്നുള്ള?
പേരൻസ് നല്ല സപ്പോർട്ടാണ് നമുക്ക്.
ആ
പേരൻസിൻ്റെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. പിന്നെ അതിലേക്കാറ് നമ്മളെ സ്കൂള് പ്രിൻസിപ്പളായാലും മാനേജ്മെൻ്റ് ആയാലും എല്ലാത്തിനും നമുക്ക് സപ്പോർട്ടാണ്. നമ്മുടെ കുട്ടികളെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ നമ്മൾ നമ്മുടെ സ്റ്റാഫ് ഗ്രൂപ്പിലൊക്കെ ഇടുമ്പോൾ അവർ നമുക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഇത്രയും നമുക്കൊരു വിജയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്കൂളിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്.
ഓക്കെ,
അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും എവിടെ എത്തൂല.
ആണല്ലേ?
പിന്നെ KG teachers ഞാൻ പറഞ്ഞില്ലേ, സാധാരണ എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്.
ആ
നമ്മളതിലൊന്ന് ഇങ്ങനെ ജസ്റ്റ് വൈറലായപ്പോൾ അങ്ങനെ ആയിന്നുള്ളൂ. അല്ലെങ്കിൽ ഒരുവിധം എല്ലാ 100% ടീച്ചേഴ്സൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഓക്കെ. ഇപ്പൊ ഏകദേശം എത്ര ഇന്റർവ്യൂ എടുത്തു teacher?
ഇന്റർവ്യൂ ഇങ്ങനെ വരുന്നുണ്ട്. രണ്ട് ഇതിപ്പോ ഇങ്ങനെ ഒരു മൂന്നെണ്ണം വന്നിട്ടുണ്ട്.
മൂന്നെണ്ണം കഴിഞ്ഞു.
ഇതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നുണ്ട് ഇന്റർവ്യൂ കുറച്ചല്ലേ?
കുറച്ച്.
അപ്പൊ ഇനി ആരും വരണ്ടെന്നർത്ഥം. ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ teacher വൈറലായി നിൽക്കുന്ന ടീച്ചർക്ക് ഒരുപാട് നമ്മോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ പറയാനുള്ളത് തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് teacher ഒന്ന് പാടാൻ വേണ്ടി പോകാൻ കേട്ടോ. ഒരുപാട് നല്ലൊരു കലാകാരിയും കൂടിയാണ് നമ്മുടെ teacher. അപ്പൊ എന്തായാലും ഈ ടീച്ചറെ കിട്ടിയതിൽ ഈ കുട്ടികൾ ഭാഗ്യം എന്ന് ഞാൻ പറയും. ടീച്ചറെ, ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി 2 പേര് അല്ലെങ്കിൽ 4 പേര് ഒരു പാട്ട്.
പൊള്ളുന്ന നോവിനാലുള്ളം കരിയുന്ന പെരിയോനെ നിന്നെ ശുക്രോതുന്നു, കനിവിൻ തുള്ളിക്കായെന്നും ഞാൻ കൈനീട്ടുന്നു. എല്ലാം പാടേത്തുള്ള ഹല്ല കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം നൽകുന്നോനെ, എൻ്റെ ജല്ല ജലാലായ തമ്പുരാനേ.
അപ്പോൾ നമ്മൾ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ടീച്ചേഴ്സിനെ പരിചയപ്പെടാൻ പറ്റി, ഒരുപാട് നന്ദി. അപ്പോൾ നമ്മുടെ ടീച്ചറെ കുറിച്ച് അവസാനമായിട്ട് എന്താണ് നമ്മൾ ഈ ടീച്ചർക്ക് പറയുന്നത് നോക്കാം. teacher പേരെന്താ?
മഞ്ജുഷ.
ആ ടീച്ചറെ, teacher ഇപ്പോൾ എല്ലാവർക്കും ഈ ടീച്ചറോട് ഭയങ്കര അസൂയാണ്. ഞാൻ ഇവിടെ കണ്ടെടുത്തോളം അങ്ങനെ.
ഒരിക്കലുമില്ല,
അപ്പോൾ നിങ്ങൾക്കും ആ പ്രശ്നം ഉണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല അല്ലേ?
ഞങ്ങളൊരു ടീമാണ്.
അപ്പോൾ ടീച്ചറെ പറ്റി എന്താ പറയാനുള്ളത്?
ഞങ്ങൾ ടീം വർക്കായിട്ടാണ് ഞങ്ങളിവിടെ മുന്നോട്ട് പോകല്.
ആ ഓക്കെ
KG സെക്ഷനിലെ എല്ലാ ടീച്ചേഴ്സും ഒരുപോലെയാണ് ഞങ്ങളെല്ലാവരും.
ഓക്കെ. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ വന്ന സമയത്ത് ഒരു സംഭവം ഇങ്ങനെ കണ്ടു ടർഫിൽ. അതെന്തായിരുന്നു അതെന്ന് പറയാൻ പറ്റുമോ? എന്താ സംഭവം?
ഞങ്ങൾ റെയിനി ഡേ ആയിരുന്നു ഇന്ന്.
എല്ലാവരും ആഘോഷിച്ചു അല്ലേ? ടീച്ചേഴ്സും കുട്ടികളും ഒരുമിച്ച്.
മക്കളും ഒന്നായിട്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും teacher പേരെന്തെങ്കിലും ഒന്ന് പറഞ്ഞേ?
എൻ്റെ പേര് മഞ്ജുഷ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു ദിവസമാണ് ഞങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റിയത്. വളരെ സന്തോഷം. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം ടീച്ചറെ, തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിക്കാം കേട്ടോ. ഒരു ഹായ് തരുമോ?